തെക്കേ അമേരിക്കയിലെ ഫ്രഞ്ച് ഗയാനയുടെ തീരത്ത് നിന്നും ഏകദേശം 14 കിലോമീറ്റർ മാത്രം അകലെ കാണപ്പെടുന്ന ഒരു ദ്വീപ്. ഇൽഡ്യൂ ഡിയാബിൽ എന്നാണ് ഫ്രഞ്ച് ഭാഷയിൽ ഈ ദ്വീപിനെ പറയുന്നത്. വിചിത്രമായ കാലാവസ്ഥയും ക്രൂരമായ ജയിലറകളിലെ പീഡനങ്ങൾ കൊണ്ടും പതിനായിരക്കണക്കിന് തടവുകാരെ മരണത്തിലേക്ക് നയിച്ച ക്രൂരമായ ഒരു ജയിൽ. ഒരു ജയിൽ കോളനി എന്ന നിലയിൽ വളരെയധികം കുപ്രസിദ്ധി നേടിയ ഈ ദ്വീപിന്റെ പേര് അതിന്റെ ഇരുണ്ട ഭൂതകാലത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇന്ന് നമ്മൾ ഈ ചെറിയ ദ്വീപിലേക്ക്, എന്നാൽ വളരെയധികം ക്രൂരവും പൈശാചികവുമായ ഈ ദ്വീപിലേക്ക് ഒരു ചെറിയ യാത്ര നടത്തുകയാണ്. ഈ ദ്വീപിൽ നടന്ന അക്രമത്തിന്റെയും അനീതിയുടെയും ചരിത്രത്തിലേക്കും അതിന്റെ അതുല്യമായ ഭൂമിശാസ്ത്രത്തിലേക്കും. മരണം 100% ഉറപ്പാണെന്നറിഞ്ഞുകൊണ്ടും ഡെവിൾസ് ദ്വീപിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ തടവുകാർ മനുഷ്യപക്ഷികളായ സ്രാവുകളും വലിയ തിരമാലകളുമുള്ള കടൽ പോലും നീന്തിക്കടക്കാൻ തയ്യാറായത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. ഒറ്റ നോട്ടത്തിൽ ഡെവിൾസ് ദ്വീപിനെ ഒരു ഉഷ്ണമേഖലയായി തെറ്റിദ്ധരിക്കാം. കാരണം ഈന്തപ്പന മരങ്ങൾ, ചൂടുള്ള തിരമാലകൾ, തീരങ്ങളിലെ മലയിടുക്കുകൾ, മാത്രമല്ല കടലാൽ ചുറ്റപ്പെട്ട ഒരു ഭൂപ്രദേശം. എന്നാൽ ശാന്തമായി മാത്രം തോന്നുന്ന ഈ ഭൂമി ഒരു ഭീകരമായ ക്രൂരമായ യാഥാർത്ഥ്യം മറച്ചുവെക്കുന്നു. ഒരുപാട് നിരപരാധികളുടെ നിലവിളികളും ഗദ്ഗതങ്ങളും മൂടിവെക്കുന്നു. കുപ്രസിദ്ധമായ ഈ ദ്വീപിന്റെ എതിർവശത്ത് ഐൽസ് റോയൽസ് ദ്വീപും വലതുവശത്തായി ഐൽസ് സെന്റ് ജോസഫ് ദ്വീപും സ്ഥിതി ചെയ്യുന്നു. ഇവിടേക്ക് അയക്കപ്പെട്ട തടവുകാർ കഠിനമായ അധ്വാനം മാത്രമല്ല, വൃത്തിയില്ലാത്ത അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത ജീവിത സാഹചര്യങ്ങളിലും നമുക്കൊന്നും ഒരിക്കലും സങ്കല്പിക്കാനാകാത്തത്ര അതിക്രമങ്ങളും ഭീകരമായ പീഡനങ്ങളും നേരിട്ടു. ഐൽസ് റോയൽസ് ഐലൻഡ് 975 മീറ്റർ നീളവും 457 മീറ്റർ വീതിയും ഉള്ള ദ്വീപായിരുന്നു. ഐൽസ് സെന്റ് ജോസഫ് ഐലൻഡിന്റെ നീളം 610 മീറ്ററും വീതി 465 മീറ്ററുമായിരുന്നു. എന്നാൽ ഏകദേശം 1200 മീറ്റർ നീളവും 400 മീറ്റർ മാത്രം വീതിയുമുള്ള ഡെവിൾസ് ഐലൻഡ് ഇതിലും ഭയപ്പെടുത്തുന്ന ഒരു ദ്വീപ് തന്നെയായിരുന്നു. Devil's Island, Isles Royal Island, Isles Saint Joseph Island എന്നീ മൂന്ന് ദ്വീപുകളുടെയും അധികാരം ഫ്രഞ്ച് ഗയാനയുടെ തലസ്ഥാനമായ കെയ്ൻ എന്ന പ്രദേശത്തുള്ള ഒരു ബേസ് ജയിലിന്റെ അധികാരികളിലായിരുന്നു. ഇടുങ്ങിയ പാറമടകൾ, ആഴം കുറഞ്ഞതും കൂടിയതുമായ പാറകൾ നിറഞ്ഞ കുഴികൾ ഒക്കെയുള്ള കടൽ തീരങ്ങളാൽ ചുറ്റപ്പെട്ട ഡെവിൾസ് ഐലൻഡിന്റെ ഘടന ജയിലിനെയും ചുറ്റപ്പെട്ട കാടിനെയും മറികടന്ന് രക്ഷപ്പെടാനായി അഥവാ ജീവനോടെ കടൽ തീരത്ത് എത്തിച്ചേർന്നാലും ഈ ഭൂഘടന അവരെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല. ഇത് ഫ്രഞ്ച് ഗയാനയിൽ നിന്നുള്ള മൂന്ന് ദ്വീപുകളിൽ ഏറ്റവും അകലെയുള്ള ദ്വീപാണ്. അതുകൊണ്ട് തന്നെ ഏകാന്ത തടവ് സെല്ലുകൾക്ക് അനുയോജ്യമായ സ്ഥലമാക്കി ഈ ദ്വീപിനെ മാറ്റി. ഈന്തപ്പനകളും തെങ്ങുകളും പിന്നെ ഇടതൂർന്ന സസ്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഭൂപ്രകൃതിയായിരുന്നു ഈ ദ്വീപിൻ്റേത്. ഇന്നും തകർന്നുകൊണ്ടിരിക്കുന്ന ജയിലവശിഷ്ടങ്ങൾ അവിടെയുണ്ട്. അതൊക്കെ ഭീകരമായ ഒരു യാഥാർത്ഥ്യത്തെ മറച്ചു വെക്കുന്നുമുണ്ട്. 7 പതിറ്റാണ്ടിലേറെയായി ആരും പോകാതെ ഉപേക്ഷിക്കപ്പെട്ടിരുന്നിട്ടും അതിന്റെ ഭൂതകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ആരെയും വിട്ടുപോയിട്ടില്ല. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴങ്ങളുടെ വിശാലതയിൽ മൈലുകൾ മാത്രം അകലെയുള്ള ജയിൽ കോളനികളുടെ ക്രൂരമായ ചരിത്രം ചികഞ്ഞുകൊണ്ട് നമുക്ക് ആ കാലത്തിലേക്ക് ഒരു യാത്ര പോകാം. എത്ര പേരാണ് അവിടെ മരിച്ചു വീണത്? എന്തുകൊണ്ടാണ് അവരൊക്കെ മരണപ്പെട്ടത്? എന്തുകൊണ്ടാണ് ഡെവിൾസ് ഐലൻഡിൽ നിന്നും ആർക്കും ഒരിക്കലും ജീവനോടെ രക്ഷപ്പെടാൻ സാധിക്കാത്തത്? I am BALU PADIPURAYIL. Welcome to Unheard Stories.
1500കളുടെ തുടക്കത്തിൽ, കൃത്യമായി പറഞ്ഞാൽ 1503 യൂറോപ്യന്മാർ ഈ പ്രദേശത്ത് ആദ്യമായി കുടിയേറ്റം നടത്തുന്നത്. പക്ഷേ അതിനു മുൻപെത്തിയ സ്പാനിഷുകാർ ഈ ദ്വീപിൽ വസിച്ചിരുന്ന കരീബ് എന്നറിയപ്പെടുന്ന ഒരു ഗോത്രവർഗ ജനതയെ കണ്ടുമുട്ടി. ഒടുവിൽ ഫ്രഞ്ച് ഗയാനയുടെ ഭാഗമായി മാറിയ ഈ ദ്വീപിൽ 20,000-ത്തോളം കരീബ് ഗോത്രവിഭാഗം വസിച്ചിരുന്നതായി കണക്കാക്കപ്പെടുന്നു. 1524 ഫ്രഞ്ചുകാർ സിന്നാമരി എന്ന ഗ്രാമത്തിൽ ഒരു വ്യാപാര തുറമുഖം സ്ഥാപിക്കുന്നു. അത് ഇന്നും ഏകദേശം 3000 ജനസംഖ്യയുള്ള ഒരു ചെറിയ പട്ടണമായി നിലനിൽക്കുന്നുണ്ട്. 1643 ഫ്രഞ്ചുകാർ കയേൻ എന്ന ഗ്രാമം കൈയടക്കുന്നു. എന്നാൽ അടുത്ത വർഷം തന്നെ ദ്വീപിന്റെ അധികാരം തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ട ഡച്ചുകാർ ഫ്രഞ്ച് കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നു. 1717 ഫ്രഞ്ചുകാർ വീണ്ടും ഈ പ്രദേശം തിരിച്ചു പിടിക്കുന്നു. 1877 ആയപ്പോഴേക്കും ഈ കോളനി ഫ്രഞ്ച് പാർലമെന്റിൽ പ്രാതിനിധ്യവും നേടുന്നു. ഇരു രാജ്യങ്ങളും വളരെയധികം ശ്രമങ്ങൾ നടത്തിയിട്ടും കോളനിയിലെ മനുഷ്യജീവിതം സാധ്യമാക്കാൻ സാധിച്ചില്ല. ഈ പ്രദേശത്ത് സ്ഥിരതാമസമാക്കാൻ ശ്രമിച്ച കോളനിക്കാരിൽ 75 പേർക്കും അസഹനീയമായ ചൂടിൽ പടർന്നു പിടിച്ച രോഗങ്ങൾ മൂലം അവരുടെ ശരീരത്തിന് പ്രതിരോധശേഷി കുറഞ്ഞു കുറഞ്ഞ് ആദ്യ വർഷത്തിൽ തന്നെ മരണപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ ഫ്രാൻസ് തെക്കേ അമേരിക്കയിലുള്ള ഈ ദ്വീപിൽ തങ്ങളുടെ കോളനി സ്ഥാപിക്കാൻ പാടുപെടുമ്പോൾ ഫ്രഞ്ച് തടവുകാർ ലോകത്തിന്റെ മറ്റൊരു ഭാഗത്ത് ജീവൻ നിലനിർത്താൻ പാടുപെടുകയായിരുന്നു. 1600കളിൽ ഈ മേഖലയിലെ ഫ്രാൻസിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിരവധി കുറ്റവാളികൾക്ക് ഫ്രഞ്ച് മെഡിറ്ററേനിയൻ കപ്പലുകളിൽ തുഴച്ചിൽക്കാരായി സേവനമനുഷ്ഠിക്കാൻ നിർബന്ധിതരാകേണ്ടി വന്നു. അവിടെ ഫ്രഞ്ച് കപ്പലുകളിൽ 15,000-ലധികം ആൾക്കാരാണ് ഈ 50-ലധികം വരുന്ന കപ്പലുകളിൽ ജോലിക്കാരായി ഉണ്ടായിരുന്നത്. ജോലിക്കാരിൽ ഭൂരിഭാഗവും ഫ്രഞ്ച് തടവുകാരായിരുന്നു. ഈ കപ്പലുകളിലെ ജീവിത സാഹചര്യം വളരെയധികം പരിതാപകരമായിരുന്നു. കഠിനമായ കടൽ യാത്രകളിൽ പകർച്ചവ്യാധി കാരണവും തടവുകാരുടെ മരണനിരക്ക് ഉയർന്നു വന്നു. പക്ഷേ ഡെവിൾസ് ഐലൻഡിൽ അവർ നേരിടാൻ പോകുന്ന സാഹചര്യവുമായി ഇതിനെ താരതമ്യപ്പെടുത്തുമ്പോൾ ഇതൊന്നും ഒന്നും തന്നെയായിരുന്നില്ല. ഈ കപ്പലിന്റെ ഡെക്കുകളിൽ മരണം കാത്തിരിക്കുന്ന നിരവധി പേരുണ്ടായിരുന്നു. 17-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഫ്രഞ്ച് മെഡിറ്ററേനിയൻ കപ്പൽ കാലഹരണപ്പെട്ടതോടെ ഗവൺമെന്റ് കപ്പലുകൾ ഉപേക്ഷിച്ചു. ഇതോടെ കപ്പൽ ജോലി ചെയ്തിരുന്ന കുറ്റവാളികളെ അധികൃതർ ഫ്രഞ്ച് മണ്ണിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നു. രോഗങ്ങളാൽ വലയം ചെയ്യപ്പെട്ട ഈ കുറ്റവാളികളെ പാരീസ് ജയിലുകളിൽ തടവിലാക്കുകയായിരുന്നു. എന്നിരുന്നാലും അധികം ആളുകളും തകരാറിലായി ഉപേക്ഷിക്കപ്പെട്ട കപ്പലുകളിൽ തന്നെ തടവിലായിരുന്നു. ഫ്രഞ്ച് തുറമുഖങ്ങൾക്ക് ചുറ്റും ചിതറിക്കിടക്കുന്ന തകർന്നു മുങ്ങാറായ കപ്പലുകൾക്കുള്ളിലെ ജയിലറകളിൽ അവരെ ചങ്ങലക്കിട്ടു. ഈ ജയിൽ മുറികളിലെ ജീവിത സാഹചര്യങ്ങളും തടവുകാർക്ക് നരകസമാനം തന്നെയായിരുന്നു. അവരെ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെയായപ്പോൾ കാലക്രമേണ ആഹാരവും ജലവുമില്ലാതെ മനുഷ്യർ ജീർണാവസ്ഥയിലായി. ദിവസങ്ങൾ കടന്നുപോയി. പല കപ്പലുകളും കാലക്രമേണ തകർന്നു മുങ്ങാൻ തുടങ്ങിയപ്പോൾ അതിലെ തടവുകാരെ താൽക്കാലിക ജയിലുകളിലേക്കും അവശേഷിക്കുന്ന കപ്പലുകളിലുള്ള ജയിലിലേക്കും മാറ്റപ്പെട്ടു. കഠിനമായ ഈ ജയിൽ സാഹചര്യങ്ങൾക്ക് പുറമെ ഈ തടവുകാരെ കഠിനമായ തൊഴിൽ ഷെഡ്യൂളുകൾക്കും വിധേയരാക്കപ്പെട്ടു. കുറഞ്ഞ വേതനത്തിനും ഒരു ദിവസത്തെ ആഹാരത്തിനും ദിവസവും 12 മണിക്കൂറിലധികം കഠിനമായി അവർക്ക് ജോലികൾ ചെയ്യേണ്ടി വന്നു. ഇത്രയും നേരം ജോലി ചെയ്താൽ കിട്ടിയിരുന്നത് ഒരു ഫ്രാങ്ക് മാത്രമായിരുന്നു. അന്നത്തെ കണക്കിൽ സാധാരണ ഒരു ദിവസത്തെ വേതനം 15 ഫ്രാങ്ക് ആയിരുന്ന സമയത്താണ് ഇവർക്ക് ഒരു ഫ്രാങ്ക് മാത്രം 12 മണിക്കൂർ ജോലി ചെയ്താൽ കിട്ടിയിരുന്നത്. ഈ കിട്ടുന്ന ചില്ലറ പൈസയ്ക്ക് അധികമൊന്നും വാങ്ങാൻ കഴിയില്ല എങ്കിലും തടവുകാർക്ക് അത്യാവശ്യം വേണ്ട ചെറിയ ചെറിയ അളവിൽ വീഞ്ഞോ ഭക്ഷണമോ ഒക്കെ വാങ്ങാൻ മാത്രമാണ് സാധിച്ചിരുന്നത്. 1832 ഫ്രഞ്ച് പാർലമെന്റ് എല്ലാ തടവുകാർക്കും അടിസ്ഥാന സൗകര്യങ്ങൾ നൽകണമെന്ന് നിർബന്ധിക്കുന്ന ഒരു നിയമം പാസാക്കുന്നു. ഇത് ഫ്രാൻസിലെ ജയിൽ പരിഷ്കാരങ്ങളുടെ ഒരു പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചു. പക്ഷേ അതിന് ഭാഗ്യമുണ്ടായത് വളരെ കുറച്ച് തടവുകാർക്ക് മാത്രമായിരുന്നു. 19-ാം നൂറ്റാണ്ടോടെ കുറ്റവാളികളുടെ പരിഷ്കരണത്തിനും തൊഴിലിനുമായി ഫ്രഞ്ച് അധികാരികൾ 3 ജയിൽ കോളനികളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. അവരുടെ ലക്ഷ്യം രണ്ട് കാര്യങ്ങളിലായിരുന്നു. ആദ്യം, പ്രധാനപ്പെട്ട ഫ്രഞ്ച് നഗരങ്ങളിലെ ജനസംഖ്യ കുറയ്ക്കുക, തടവുകാരെ കൊണ്ട് വേതനമില്ലാതെ ലാഭകരമായി തൊഴിൽ ചെയ്യുക. തടവുകാർ പലപ്പോഴും ഇരട്ടത്താപ്പ് നയങ്ങൾക്ക് വിധേയപ്പെട്ടിരുന്നു. ഈ ശിക്ഷ പൂർത്തിയാക്കിയ തടവുകാരെ അവർ ശിക്ഷ അനുഭവിച്ച അതേ ജയിൽ കോളനിയിൽ തുല്യ കാലയളവിൽ വീണ്ടും ജോലി ചെയ്യാനായി നിർബന്ധിച്ചു. അതായത് ഒരു തടവുകാരൻ 10 വർഷത്തെ തന്റെ കഠിനമായ ജയിൽ ശിക്ഷ പൂർത്തിയാക്കിയതിനു ശേഷം വീണ്ടും തുടർച്ചയായി 10 വർഷത്തേക്ക് പിന്നെയും ജോലി ചെയ്യണം. ഈ ഉത്തരവ് പാലിക്കാത്തത് ഒരു കുറ്റകൃത്യമായി കണക്കാക്കപ്പെട്ടു. ഇത് വീണ്ടും അറസ്റ്റിനും പുതിയ ശിക്ഷാവിധികൾ തുടക്കമിടുന്നതിനും കാരണമായി. ഇതേസമയം സൈനിക കപ്പലുകളിൽ ഉണ്ടായിരുന്ന തടവുകാരുടെ വർധനവ് ഫ്രഞ്ച് സേനയെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്. ഫ്രഞ്ച് തുറമുഖങ്ങളിൽ ചില ജയിലുകൾ നിലനിന്നിരുന്നു. 1851 ഫ്രാൻസിലെ ഭരണം കൈയാളിയിരുന്നത് നെപ്പോളിയന്റെ അനന്തരവനായ ചാൾസ് ലൂയിസ് നെപ്പോളിയൻ ബോണപ്പാർട്ടായിരുന്നു. നാവിക ഉദ്യോഗസ്ഥർ തങ്ങളുടെ ചുമതലയിലുള്ള തടവറകളിലും താൽക്കാലിക ജയിലുകളിലുമുള്ള കുറ്റവാളികളെ ദൂരെ ഏതെങ്കിലും കോളനിയിലേക്ക് മാറ്റാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. ഇതിന് സമ്മതം മൂളിയതോടെ ലോകത്തിലെ ഏറ്റവും മാരകമായ ശിക്ഷാ കോളനികളിൽ ഒന്നായി ഡെവിൾസ് ദ്വീപ് ഉയർന്നു വരുന്നതിന് നെപ്പോളിയൻ മൂന്നാമൻ കാരണമാകുന്നു. നെപ്പോളിയൻ സർക്കാർ അവരുടെ പുതിയ ജയിൽ കോളനിക്കായി നിരവധി സ്ഥലങ്ങൾ പരിഗണിച്ചു. Algeria, Haiti, Cuba, Dominican Republic എന്നിവയുൾപ്പെടെ പല സ്ഥലങ്ങളും പരിഗണിച്ചുവെങ്കിലും പല പല കാരണങ്ങളാൽ ഇതൊന്നും നടന്നില്ല. ഫ്രാൻസിലെ ജയിലിൽ ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരുന്നതിനാൽ ഫ്രഞ്ച് സർക്കാരിന്റെ അന്വേഷണം ഒടുവിൽ ഫ്രഞ്ച് ഗയാനയിൽ തന്നെ തിരികെ എത്തി നിന്നു. അവിടെയുള്ള Isles Royal Island, Isle Saint Joseph Island, Devil's Island എന്നീ ദ്വീപുകൾ ജയിൽ കോളനികളാക്കാൻ ഫ്രഞ്ച് സർക്കാർ തീരുമാനിക്കുന്നു. നെപ്പോളിയൻ മൂന്നാമന്റെ അട്ടിമറിക്ക് ശേഷം ഏതാനും വർഷങ്ങൾക്കുള്ളിൽ രാഷ്ട്രീയ കുറ്റങ്ങൾ ചുമത്തി 6000 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. നിലവിലെ ഗയാന ജയിലിൽ ഉള്ളവരെയും കൂട്ടി 10,000-ലധികം കുറ്റവാളികളെ പുതുതായി കണ്ടെത്തിയ ഡെവിൾസ് ഐലൻഡിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാക്കി. തടവുകാരുടെ ആദ്യ ഗ്രൂപ്പിനെ ഫ്രഞ്ച് ഗയാനയിൽ നിന്നും ഡെവിൾസ് ഐലൻഡിലേക്കും മറ്റു 2 ദ്വീപുകളിലേക്കും അയക്കുന്നു. കാലഹരണപ്പെട്ട കപ്പലുകളിൽ ബാക്കിയുണ്ടായിരുന്ന തടവുകാരായിരുന്നു അതിൽ കൂടുതലുമുള്ളത്. തങ്ങളുടെ നിലവിലെ അവസ്ഥയേക്കാൾ മോശമായി മറ്റൊന്നും ഉണ്ടാകില്ലെന്ന് അവർ വിശ്വസിച്ചിരിക്കാം. കാരണം ആ തകർന്ന കപ്പലുകളിൽ ചങ്ങലയിൽ എല്ലാ ദിവസവും 12 മണിക്കൂറാണ് അവർ ജോലി ചെയ്തു പോന്നിരുന്നത്. എന്നാൽ അവർ ആ കരുതിയത് തെറ്റാണെന്ന് അവർക്ക് ഡെവിൾസ് ഐലൻഡിലെത്തി കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മനസ്സിലായി. ഡെവിൾസ് ഐലൻഡ് 1852 പ്രവർത്തനം തുടങ്ങിയത്. താമസിയാതെ നെപ്പോളിയൻ മൂന്നാമൻ തന്റെ ഭരണകൂടത്തെ വെല്ലുവിളിക്കാൻ ധൈര്യപ്പെടുന്ന ഓരോരുത്തരെയും ഈ ജയിലുകളിൽ അയക്കാൻ വേണ്ടി ഗയാനയിൽ എത്തിക്കുന്നു. ഡെവിൾസ് ഐലൻഡിലേക്ക് കൊണ്ടുപോകാൻ ഗയാനയിൽ തയ്യാറാക്കി നിർത്തിയ തടവുകാരുടെ കൂട്ടത്തിൽ അഴിമതി കേസുകളിൽപ്പെട്ടവരും രാഷ്ട്രീയ കുറ്റത്തിൽ ശിക്ഷിക്കപ്പെട്ടവരും 1885 നെപ്പോളിയൻ ചക്രവർത്തിയുടെ സ്ഥാനാരോഹണത്തെ എതിർത്തവരും ചെറുതും വലുതുമായ കുറ്റകൃത്യം ചെയ്തവരും ഒക്കെ ഉൾപ്പെടുമായിരുന്നു. കുറ്റകൃത്യങ്ങളുടെ വ്യാപ്തി പോലും അളക്കാൻ നിൽക്കാതെ ഫ്രഞ്ച് സർക്കാർ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്തവരെ പോലും ദ്വീപ് ജയിലുകളിലേക്ക് നാട് കടത്താനുള്ള നിയമം പാസാക്കുന്നു. ഒടുവിൽ കുപ്രസിദ്ധമായ ഡെവിൾ ജയിലിലേക്ക് കൊണ്ടുപോകാനുള്ള ആളുകളുടെ ലിസ്റ്റ് തയ്യാറാവുകയും ചെയ്തു. ഫ്രഞ്ച് ജുഡീഷ്യറി ശിക്ഷിച്ച അക്രമാസക്തരായ കൊലപാതകികൾ മുതൽ ചെറിയ ചെറിയ മോഷ്ടാക്കൾ വരെയുള്ള 80,000 കുറ്റവാളികൾ ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. ഡെവിൾസ് ഐലൻഡ് അടക്കമുള്ള ഈ 3 ഐലൻഡിലെയും ജയിലുകളിൽ അവരുടെ കുറ്റകൃത്യം വലുതാണോ ചെറുതാണോ എന്നൊന്നും പരിഗണിക്കാതെ ഒരേപോലെയുള്ള ശിക്ഷാ രീതികളാണ് നൽകിപ്പോന്നത്. അപൂർവമായ മറ്റൊരു സംഭവമാണ് വനിതാ കുറ്റവാളികളെ ഡെവിൾസ് ദ്വീപിലേക്കും ചുറ്റുമുള്ള ജയിലുകളിലേക്കും അയച്ചതായി ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നത്. ജയിൽ മോചിതരായതിനു ശേഷം വിവാഹം കഴിച്ചവർ ഫ്രഞ്ച് ഗയാനയിൽ സ്ഥിരതാമസമാക്കാനും അവിടുത്തെ ജനസംഖ്യ വർദ്ധിപ്പിക്കാനുമാണ് ഫ്രഞ്ച് സർക്കാർ ഈ ബുദ്ധി ഉപയോഗിച്ചത്. പക്ഷേ കാര്യങ്ങൾ അവിടുത്തെ ഗവൺമെന്റ് ചിന്തിച്ചതുപോലെ അല്ല നടന്നത്. ക്രൂരമായ ജയിൽവാസവും അധിക സമയം ചെയ്യുന്ന കഠിനമായ ജോലികളും രോഗങ്ങളുമുള്ളവർക്കിടയിൽ പ്രണയമോ വിവാഹമോ ഒന്നും ആലോചിക്കാൻ പറ്റാത്തതായിരുന്നു. ഒടുവിൽ ഈ പദ്ധതി 1907 ഫ്രഞ്ച് സർക്കാർ ഉപേക്ഷിക്കുന്നു. ഡെവിൾസ് ഐലൻഡ് അടക്കമുള്ള ഈ 3 ദ്വീപിലും ജയിൽ സ്ഥാപിക്കുന്നതിൽ കലാശിച്ച ഫ്രഞ്ച് ജയിൽ സംവിധാനത്തിന്റെ ഭീകരമായ ചരിത്രം മനുഷ്യത്വരഹിതമായ ഒരു ഇരുണ്ട ചരിത്രം തന്നെയായിരുന്നു. തടവുകാർ അവരുടെ മരണം വരെ ജോലികൾ ചെയ്തുകൊണ്ടേയിരിക്കേണ്ട അവസ്ഥ. ജയിൽ പീഡനങ്ങളും ഒന്ന് നിവർന്നു കിടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ തടവുകാരെ കുത്തി നിറച്ച ജയിൽ മുറികളും അവരെ കൂടുതൽ ദുരിതത്തിലാക്കി. പലരും നേരം വെളുപ്പിക്കുന്നത് നിന്നും ഇരുന്നുമൊക്കെയായിരുന്നു. അത്രയ്ക്ക് ആളുകളെ കുത്തി നിറയ്ക്കുകയാണ് ജയിലറകളിലേക്ക്. നമുക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്തതിനപ്പുറമായിരുന്നു അവിടെ അവർ അനുഭവിച്ച പീഡനങ്ങൾ. മുൻപ് ഫ്രാൻസ് ജയിലിലും കപ്പൽ ജയിലിലുമൊക്കെ അവർ അനുഭവിച്ച പീഡനങ്ങൾ ഡെവിൾസ് ദ്വീപിലെ പീഡനത്തിന് മുന്നിൽ ഒന്നുമായിരുന്നില്ല. ഡെവിൾസ് ദ്വീപ് എന്ന പേര് ആ ദ്വീപിന് ചേർന്ന ഒരു പേര് തന്നെയായിരുന്നു. എങ്കിലും അതിലും മോശമായ മറ്റൊരു പേരിലും ആ ദ്വീപ് അറിയപ്പെട്ടിരുന്നു, ഡ്രൈ ഗില്ലറ്റിൻ. ഈ വിളിപ്പേര് ദ്വീപിന് നൽകിയത് റെനെ ബെൽബനോട്ട് എന്ന മുൻ തടവുകാരനാണ്. അദ്ദേഹം തടവിലായിരുന്ന കാലത്ത് ഈ ദ്വീപിന്റെ കഠിനമായ സാഹചര്യങ്ങളെപ്പറ്റി കൃത്യമായി അദ്ദേഹം രേഖപ്പെടുത്തിയിരുന്നു. അദ്ദേഹം രേഖപ്പെടുത്തിയതനുസരിച്ച് ദ്വീപിലെ ശരാശരി താപനില 30 ഡിഗ്രി സെൽഷ്യസ് ആണ്. അത് 32 വരെ കൂടുകയും ചെയ്യാറുണ്ട്. തണുപ്പ് കാലത്ത് 2 ഡിഗ്രി സെൽഷ്യസ് വരെ താഴെയായിരിക്കും താപനില ഉണ്ടാവുക. വലിയ പാറകൾ പൊട്ടിക്കുക, മരങ്ങൾ മുറിക്കുക, ഈ പാറകളും തടികളും ചുമക്കുക പോലെയുള്ള കഠിനമായ ജോലികൾ ചെയ്യുമ്പോൾ ഈ ചൂടുള്ള കാലാവസ്ഥ അവരെ പ്രതികൂലമായി ബാധിക്കും. ഡ്രൈ ഗില്ലറ്റിൻ എന്ന പേരിലെ ഡ്രൈ എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് അവിടുത്തെ കുടിവെള്ളം ഇല്ലായ്മയാണ്. അറ്റ്ലാന്റിക്കിലെ ഈ ദ്വീപുകളിൽ കുടിക്കാനുള്ള വെള്ളത്തിൽ ഉപ്പിന്റെ അംശം വളരെ കൂടുതലാണ്. അതുകൊണ്ട് കുടിവെള്ളം ഇല്ലാത്ത സ്ഥലം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഡ്രൈ എന്ന വാക്ക് ഈ പേരിൽ കൂട്ടിച്ചേർത്തത്. കഠിനമായ ചൂടും കഠിനമായ ശാരീരിക അധ്വാനവും കാരണം ഈ തടവുകാരുടെ ശരീരം നിർജ്ജലീകരണത്തിനും കാരണമായി. കുടിവെള്ളം ഒന്നുകിൽ ദ്വീപിലേക്ക് ഇറക്കുമതി ചെയ്യുകയോ അല്ലെങ്കിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന മഴയിൽ സംഭരിച്ചു വെക്കുകയോ ചെയ്യുകയാണ് ചെയ്യുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ശരാശരി വെറും 2% മാത്രം മഴയാണ് ഈ ദ്വീപിൽ ലഭിച്ചിരുന്നത്. പല വർഷങ്ങളിൽ മഴ പെയ്യാതിരിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ ചില വർഷങ്ങളിൽ വിധിയുടെ ക്രൂരമായ താണ്ഡവം ദ്വീപിൽ നടക്കുന്നത് ഈ കിട്ടാനില്ലാത്ത ശുദ്ധജലം കാരണമാണ്. കൊടുങ്കാറ്റിലും ചുഴലിക്കാറ്റിലുമുള്ള പേമാരി ദ്വീപിനെ വെള്ളത്തിനടിയിലാക്കും. അപ്പോൾ ഇതേ ശുദ്ധജലം തടവുകാരുടെ ഏറ്റവും വലിയ ശത്രുവായി മാറും. അതായത് ഡെവിൾസ് ദ്വീപിലെ തടവുകാർക്ക് ജീവൻ രക്ഷിക്കാൻ ചൂടുള്ളതും വരണ്ടതുമായ സാഹചര്യങ്ങളെ അതിജീവിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, അതിതീവ്ര ചുഴലിക്കാറ്റിലും തീവ്രമായ കൊടുങ്കാറ്റിലും ഉണ്ടാകുന്ന പേമാരിയിൽ കടലിലേക്ക് ഒഴുകിപ്പോകാതിരിക്കാനും കഴിയണം. ഡെവിൾസ് ദ്വീപിന്റെ ഈ ചൂടുള്ള കാലാവസ്ഥ രോഗങ്ങൾക്കും രോഗങ്ങൾ പടർത്തുന്ന പ്രാണികൾക്കും പെരുകാൻ അനുയോജ്യമായിരുന്നു. മലേറിയ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ വ്യാപിക്കുകയും പലപ്പോഴും ഈ രോഗങ്ങൾ തടവുകാരുടെ മരണത്തിൽ കലാശിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള അസുഖങ്ങൾ മൂർച്ഛിച്ച് നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലും അവരുടെ ജോലി നിർത്തിവെച്ച് വിശ്രമിക്കാൻ അവർക്കൊരിക്കലും അവകാശമുണ്ടായിരുന്നില്ല. അഥവാ അങ്ങനെ വിശ്രമിച്ചാൽ കാവൽക്കാർ അവരെ കൊടും ക്രൂരതയ്ക്ക് വിധേയരാക്കും. ഓരോ വർഷവും ഈ ദ്വീപുകളിൽ 33% തടവുകാർ രോഗത്താലും പീഡനത്താലും മരണപ്പെട്ടിരുന്നു എന്ന് കണക്കാക്കുന്നു. തടവുകാരുടെ എണ്ണം കൂടുതലുള്ള അല്ലെങ്കിൽ രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന കാലഘട്ടത്തിൽ ഈ മരണസംഖ്യ 75% വരെ ഉയർന്നിരുന്നു. നിരന്തരമായ കൊതുകിന്റെയും പ്രാണികളുടെയും കടിയിൽ രോഗങ്ങൾ വളരെ വേഗം അവർക്കിടയിൽ പടർന്നു പിടിച്ചുകൊണ്ടിരുന്നു. ആ ദ്വീപിലെ ജീവിതം വളരെയധികം ദയനീയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ആശ്വാസത്തിന് പലരും കടലിൽ പോയി നീന്താൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതും നടക്കില്ല. കാരണം സ്രാവുകളായിരുന്നു. ഡെവിൾസ് ദ്വീപിന്റെ പീഡനത്തെക്കാൾ കൂടുതലുള്ളത് തീരക്കടലിലെ സ്രാവുകളായിരുന്നു. പക്ഷേ പലരും തങ്ങളുടെ കഠിനമായ വിധി അവസാനിപ്പിക്കാൻ കടലിലെ സ്രാവുകൾക്കിടയിലേക്ക് നീന്തി അവരുടെ ജീവിതം അവസാനിപ്പിച്ചു. എല്ലാ തടവുകാരും മരണം വരെയും കഠിനാധ്വാനം ചെയ്യണമെന്ന് തന്നെയായിരുന്നു ആ ദ്വീപിന്റെ തത്വം. ഒരു ലക്ഷ്യവുമില്ലാത്തതായി തോന്നുന്ന ജോലികൾ സൃഷ്ടിക്കുന്നതിന് മാത്രമാണ് ഫ്രഞ്ച് അധികാരികൾ ലേബൽ മാനുവൽ തയ്യാറാക്കിയിരുന്നത്. ഉദാഹരണത്തിന് ദ്വീപിന്റെ ഒരു വശത്ത് നിന്നും മറുവശം വരെ പോകാനായി ഒരു റോഡ് കല്ലുകൾ കൊണ്ട് നിർമ്മിക്കുക. ഒരു ഉപയോഗവും ഇല്ലാത്തതാണ് ആ റോഡ്. പക്ഷേ തടവുകാർ നിരന്തരം ആ ജോലിയിൽ തുടർന്നുകൊണ്ടേയിരുന്നു. തടവുകാർക്ക് വേദനയും ബുദ്ധിമുട്ടും നൽകുന്നതിനപ്പുറം ഈ റോഡ് പ്രായോഗികമായ ഒരു ഉദ്ദേശവും നിറവേറ്റുന്നതായിരുന്നില്ല. കഠിനമായ അധ്വാനത്തിലും കഠിനമായ കാലാവസ്ഥയിലും വസ്ത്രങ്ങൾ വേഗത്തിൽ കീറും. അങ്ങനെ വസ്ത്രങ്ങൾ കീറിയാൽ ഈ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന റോഡിൽ തള്ളിയിട്ട് വലിച്ചിഴയ്ക്കുകയാണ് കാവൽക്കാർ ചെയ്യുക. പലപ്പോഴും വസ്ത്രങ്ങളും ചെരുപ്പുകളും പോലും ഇല്ലാതെയാണ് പല തടവുകാരും അവിടെ കഴിഞ്ഞു പോകുന്നത്. റോഡുകൾ, കെട്ടിടങ്ങൾ ഒക്കെ നിർമ്മിക്കാനും വിൽപ്പനയ്ക്കായി ഫ്രഞ്ച് ഗയാനയിലേക്ക് അയക്കാനായി കഴിയുന്നത്ര ഈന്തപ്പന മരങ്ങൾ മുറിക്കാനും അതിന്റെ തടികൾ സംസ്കരിച്ചു വെക്കാനും തടവുകാരെ നിർബന്ധിതമായി കൂടുതൽ സമയം ജോലി ചെയ്യിപ്പിച്ചു. ജോലി സ്ഥലത്ത് വെച്ച് ഉണ്ടാകുന്ന പരിക്കുകൾ സാധാരണമായിരുന്നു. പക്ഷെ പരിക്ക് പറ്റിയാലും അവരോട് ഒന്നുകിൽ നിങ്ങൾ ജോലി ചെയ്യുക, അല്ലെങ്കിൽ കാഠിന്യമേറിയ ശിക്ഷാവിധികൾക്ക് വിധേയരാകുക. ഈ രണ്ട് ഓപ്ഷനാണ് കാവൽക്കാർ അവർക്ക് കൊടുത്തിരുന്നത്. സാധാരണയായി ഉണ്ടാകുന്ന മുറിവുകളും ചതവുകളും പോലും പലപ്പോഴും കഠിനമായ അണുബാധയേറ്റ് വലിയ വ്രണങ്ങളായി പരിണമിച്ചു. ഇതുമൂലം കഠിനമായ പനിയിലേക്കും ചില സന്ദർഭങ്ങളിൽ മരണത്തിലേക്കും അവരെ കൊണ്ടെത്തിച്ചു. ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥ ഫംഗസ്, ബാക്ടീരിയ പോലെയുള്ള അണുബാധകൾ പെരുകാനുള്ള സാഹചര്യം കൂട്ടി. മാത്രമല്ല, ജോലി ചെയ്യുമ്പോൾ ചുമക്കുന്ന വലിയ കല്ലിന്റെയോ മരത്തിന്റെയോ കീഴിൽ എപ്പോൾ വേണമെങ്കിലും വീഴുകയോ ചതഞ്ഞരഞ്ഞ് മരിക്കുകയോ ചെയ്യാനുള്ള സാധ്യത അവരിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഈ മൂന്ന് ദ്വീപുകളിലെയും സെല്ലുകൾ തൊഴിൽ സാഹചര്യങ്ങൾ പോലെ തന്നെ മോശമായിരുന്നു. മോശമല്ലെങ്കിൽ കൂടുതൽ മോശമാക്കും അവിടുത്തെ അധികൃതർ. രാത്രിയാകുന്നതിന് മുമ്പ് സംസാരിക്കുവാനോ വായിക്കുവാനോ കിടക്കുവാനോ വിലക്കപ്പെട്ട സെല്ലുകളിലേക്ക് വളരെയധികം തടവുകാരെ കുത്തി നിറയ്ക്കും. സൂര്യാസ്തമനത്തിന് ശേഷവും താപനിലയിൽ കുറവൊന്നും ഉണ്ടാകാറില്ല. ഈ ചൂടിൽ തടവുകാരുടെ ശരീരം മുട്ടിയിരിക്കുന്നത് കൊണ്ട് കൂടുതൽ വിയർപ്പുണ്ടാകും. അതും അവരുടെ ശരീരത്തിൽ നിർജ്ജലീകരണത്തിനും കാരണമായി. ഒരു തടവുകാരൻ സെല്ലിലായിരിക്കുമ്പോൾ ഉറക്കത്തിൽ മരിക്കുകയാണെങ്കിൽ കാവൽക്കാർ പലപ്പോഴും മൃതദേഹം അവിടെ തന്നെ ഉപേക്ഷിക്കും. കാരണം അടുത്ത ദിവസവും മരിക്കുന്ന തടവുകാർക്കൊപ്പം അത് നീക്കം ചെയ്യാൻ വേണ്ടി. വർഷാവർഷം കൊടുങ്കാറ്റ് പോലെയുള്ള മോശം കാലാവസ്ഥയിൽ തടവുകാർക്ക് മൃതദേഹങ്ങളുമായി അവരുടെ സെല്ലിൽ നിരവധി ദിവസങ്ങൾ ചിലവഴിക്കേണ്ടി വന്നിരുന്നു. ഡെവിൾസ് ദ്വീപിൽ തടവുകാരെ പലപ്പോഴും ഏകാന്ത തടവിൽ പാർപ്പിച്ചിരുന്നു. എന്നിരുന്നാലും മറ്റ് തിരക്കേറിയ സെല്ലുകളിലെ ദുരവസ്ഥയേക്കാൾ മികച്ചതായിരുന്നു ഈ ഏകാന്ത തടവറ. ചെറിയ കുഴികളിലാണ് ഏകാന്ത തടവിൽ പാർപ്പിച്ചിരുന്നത്. ഈ തടങ്കൽ കുഴികളിൽ മേൽമൂടി ഉണ്ടായിരുന്നില്ല. കാവൽക്കാർ മുകളിൽ നിന്ന് എല്ലായ്പ്പോഴും അവരെ നിരീക്ഷിക്കും. അവർ അനുവദനീയമായ സമയത്തിൽ കൂടുതൽ കിടക്കുകയോ വിശ്രമിക്കുകയോ സമയം ചിലവഴിക്കാൻ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കാൻ കാവൽക്കാർ ശ്രദ്ധിക്കും. പക്ഷേ ആളുകളെ തിക്കി നിറച്ച സെല്ലുകളേക്കാൾ ആ തടവറ അവർക്ക് ആശ്വാസം തന്നെയായിരുന്നു. രക്ഷപ്പെടാനായി ഏതെങ്കിലും തരത്തിലുള്ള ആസൂത്രണമോ തയ്യാറെടുപ്പോ നടത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനം നടത്തുകയോ ചെയ്യുക അസാധ്യമായിരുന്നു. കാവൽക്കാരുടെ നിരീക്ഷണം അത്രയ്ക്ക് ശക്തമായിരുന്നു. കഠിനാധ്വാനവും ഭയാനകമായ ജീവിത സാഹചര്യങ്ങളും രോഗങ്ങളും ഒരു തടവുകാരനെ കൊന്നില്ലെങ്കിൽ കാവൽക്കാർ പറയുന്ന ജോലി അവർ പൂർത്തിയാക്കിയിരിക്കും. ഈ 3 ദ്വീപിലെയും അധികാരികൾ ചില ചട്ടങ്ങൾ പാലിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് തടി ഉൽപ്പാദനത്തിന്റെ കാര്യത്തിൽ. ഒരു തടവുകാരൻ അവന്റെ കോട്ട, അതായത് അവൻ ചെയ്യേണ്ട ജോലി പൂർണ്ണമായും നിറവേറ്റുന്നില്ല എങ്കിൽ അവന് അന്നത്തെ ഭക്ഷണം കൊടുക്കാൻ പാടില്ല. കഠിനമായ ചൂടിലുള്ള ജോലി സമയം കണക്കാക്കുമ്പോൾ ഭക്ഷണം കിട്ടാതിരിക്കുക എന്നുള്ളത് വധശിക്ഷയ്ക്ക് തുല്യമാണ്. പുതിയ പരിഷ്കാരങ്ങൾ കാരണം ഫ്രഞ്ച് ജയിലുകളിൽ ശാരീരികമായ പീഡനങ്ങൾ നിരോധിച്ചിരുന്നു. എന്നാൽ ഡെവിൾസ് ഐലൻഡ് ഫ്രാൻസിൽ നിന്നും വളരെ അകലെയായതിനാൽ അവിടെ നടന്ന ക്രൂരതകൾ ഫ്രഞ്ച് പാർലമെന്റ് അറിഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ മനുഷ്യാവകാശ ലംഘനങ്ങൾ അവിടെ സാധാരണമായിരുന്നു. ഈ അടികൊള്ളുന്നവരുടെ ശരീരത്തിലെ തൊലി പൊട്ടും. അത് പലപ്പോഴും അണുബാധ വന്ന് വലിയ വ്രണങ്ങളായി പരിണമിക്കും. മുറിവുകൾ കഴുകാനുള്ള ശുദ്ധജലമോ വെച്ചുകെട്ടാനുള്ള മരുന്നോ ലഭ്യമല്ലാത്തതിനാൽ ഈ മുറിവുകൾ പലപ്പോഴും മരണം വരെ അവരുടെ ശരീരത്തിൽ ആഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കും. ഫ്രാൻസിൽ നിന്നും ദ്വീപിലേക്ക് വളരെയധികം ദൂരമുള്ളതിനാൽ ബന്ധുക്കൾക്ക് സന്ദർശനം സാധ്യമായിരുന്നില്ല. പക്ഷേ കത്തുകളും ആഹാര വസ്തുക്കളും സമ്മാനങ്ങളും അവർ പോസ്റ്റ് വഴി തങ്ങളുടെ ബന്ധുക്കളായ തടവുകാർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ അതെല്ലാം തുറന്ന് വായിക്കുന്നതും ഭക്ഷിക്കുന്നതും അവിടുത്തെ കാവൽക്കാരായിരുന്നു. കത്തുകൾ പോലും കാവൽക്കാർ തടവുകാരെ കാണിച്ചിരുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും തടവുകാർക്ക് അയച്ചാൽ അതിന്റെ 25% വരെ കാവൽക്കാർക്ക് എടുക്കാം എന്നായിരുന്നു നിയമം. പക്ഷേ പലപ്പോഴും തടവുകാർക്ക് ഒന്നും തന്നെ ലഭിക്കാത്ത അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഒറ്റപ്പെട്ട ഈ ഡെവിൾസ് ഐലൻഡിൽ തടവിൽ കഴിയുമ്പോൾ പല തടവുകാരും കാത്തിരുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്: ഈ കടുത്ത ചൂടിൽ നിന്നും രോഗം പടർത്തുന്ന പ്രാണികളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്ന ആ ദിവസം. അതെ, അവരുടെ ശിക്ഷാവിധി അവസാനിക്കുന്ന ദിവസം. അതായിരുന്നു അവരുടെ ഒരേ ഒരു പ്രതീക്ഷ. പക്ഷേ 1854 മെയ് 30-ന് ഫ്രഞ്ച് സർക്കാർ പാസാക്കിയ ഒരു നിയമം ജയിൽ തടവുകാരുടെ ആ പ്രതീക്ഷയും തകർത്തു. അവരുടെ ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം എല്ലാവരും അതേ ദ്വീപിൽ നിർബന്ധിത താമസത്തിന് വിധേയരാകണമെന്നായിരുന്നു നിയമം. അതായത് ഒരു തടവുകാരൻ അവരുടെ ശിക്ഷ എത്ര ദൈർഘ്യമേറിയതാണോ അത്രയും കാലം കൂടി കോളനിയിൽ തുടരേണ്ടി വരും. ഇങ്ങനെ താമസിക്കുമ്പോൾ അവർക്ക് ജയിലിലെ ജോലികൾ ചെയ്യേണ്ടി വരില്ല. എങ്കിലും അവർക്ക് സ്വന്തം വീടുകളിലേക്ക് പോകാനുള്ള അനുവാദം ഇല്ലാതെയായി. എന്നിരുന്നാലും കുറ്റവാളികളുടെ ജയിൽ ശിക്ഷ 8 വർഷത്തിൽ കൂടുതലാണെങ്കിൽ അവർക്ക് അവരുടെ ശിക്ഷയ്ക്ക് തുല്യമായ സമയം അവിടെ താമസിക്കേണ്ടതില്ല എന്നും നിയമത്തിൽ പറഞ്ഞിരുന്നു. അതായത് മോചിതരായ കുറ്റവാളികൾക്ക് താമസിക്കാൻ ഭൂമി നൽകിയെങ്കിലും അവരെ രോഗവും കടുത്ത ദാരിദ്ര്യവും ഒരിക്കലും വിട്ടുമാറിയിരുന്നില്ല. ഈ നിയമത്തോടെ ഡെവിൾസ് ഐലൻഡിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി മരണം മാത്രമായി. ഡെവിൾസ് ദ്വീപും ചുറ്റുമുള്ള ജയിലുകളും നിലവിലുണ്ടായിരുന്ന സമയത്ത് 50,000 തടവുകാർ മരിച്ചതായി കണക്കാക്കപ്പെടുന്നു. ഈ 3 ജയിൽ കോളനികളുടെയും ഭയാനകമായ അവസ്ഥയെക്കുറിച്ചും ഡെവിൾസ് ദ്വീപിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നും പുറം ലോകം അറിഞ്ഞു. അത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഈ 3 ജയിലുകളിൽ നിന്നും രക്ഷപ്പെടുക എന്നത് സാധ്യമുള്ള കാര്യമല്ല എന്നാണ് തടവുകാരും അധികൃതരും ഒരേപോലെ കരുതിയത്. പക്ഷേ അത് സംഭവിച്ചു. വളരെ സാഹസികമായി പലരും ആ ദ്വീപിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നു. രക്ഷപ്പെട്ട ആളുകൾ ഈ ജയിൽ സംവിധാനത്തിലെ തങ്ങളുടെ അനുഭവങ്ങളെക്കുറിച്ച് എഴുതാൻ തുടങ്ങി. അവരുടെ കഥകൾ ഭയപ്പെടുത്തുന്നതും മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്നതുമായിരുന്നു. മുൻപ് ഞാൻ പരാമർശിച്ച റെനെ ബെൽബനോഡ് ഡെവിൾസ് ദ്വീപിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തിയാണ്. ഇദ്ദേഹം ഫ്രഞ്ച് സൈനികനായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു മോഷണ കുറ്റത്തിന് അദ്ദേഹം അറസ്റ്റിലായി. ഫ്രഞ്ച് ജുഡീഷ്യറി അദ്ദേഹത്തെ ജയിൽ കോളനികളിൽ 8 വർഷത്തെ കഠിന തടവിന് വിധിക്കുകയും ചെയ്തു. 1895 ഗയാനയിലെത്തിയ അദ്ദേഹത്തെ ഡെവിൾസ് ഐലൻഡിലേക്കാണ് അയച്ചത്. അവിടെ ഉണ്ടായിരുന്ന ക്രൂരതകളുമായി ഒത്തുപോകാൻ ബെൽമനോട് പാടുപെടുകയും ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ നിരവധി ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഏകാന്ത തടവറയിൽ അടച്ചു. ഏകാന്ത തടവിലാണെങ്കിലും മറ്റ് തടവുകാർക്കുണ്ടായിരുന്ന അതേ ഭയാനകമായ സാഹചര്യങ്ങൾ ദ്വീപിൽ അദ്ദേഹവും അഭിമുഖീകരിക്കേണ്ടി വന്നു. താമസിയാതെ രോഗബാധിതനാവുകയും ചെയ്തു. എന്നിരുന്നാലും അദ്ദേഹം രോഗത്തെ അതിജീവിച്ചു. അങ്ങനെ 4 വർഷത്തിന് ശേഷം 1899 ജൂൺ 5-ന് ഫ്രാൻസിലെ കുടുംബവും സുഹൃത്തുക്കളും അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിച്ചതിനെ തുടർന്ന് അദ്ദേഹം മോചിതനായി. ഡെവിൾസ് ഐലൻഡ് ജയിലിൽ ഉള്ളപ്പോൾ അദ്ദേഹം ഏകദേശം 1000 കത്തുകൾ എഴുതുകയും ഡെവിൾസ് ദ്വീപിലെ തന്റെ അനുഭവം കൊണ്ട് ഒരു ജേണൽ തന്നെ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. ഡെവിൾസ് ദ്വീപിലെയും മറ്റ് 2 ശിക്ഷാ കോളനികളിലെയും തടവുകാരോട് കാണിക്കുന്ന മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തെക്കുറിച്ചും ഭയാനകമായ ജീവിത സാഹചര്യത്തെക്കുറിച്ചും ലോകം മനസ്സിലാക്കിയത് റെനയുടെ ലേഖനങ്ങളിലൂടെയും സാഹസികമായി അവിടെ നിന്ന് രക്ഷപ്പെട്ട തടവുകാരുടെ ലേഖനങ്ങളിലൂടെയുമായിരുന്നു. 1938 ജൂണിൽ തടവുകാരെ ശിക്ഷാ കോളനികളിലേക്ക് കൊണ്ടുപോകുന്നത് ഫ്രഞ്ച് സർക്കാർ നിർത്തലാക്കി. എന്നിരുന്നാലും അവസാനത്തെ തടവുകാരനെ 15 വർഷത്തിന് ശേഷം, അതായത് 1953 ഡെവിൾസ് ദ്വീപിൽ നിന്ന് മോചിപ്പിച്ചത്. ആ സമയത്ത് തടവുകാരിൽ രാജ്യത്തെ സേവിക്കാൻ താല്പര്യമുള്ളവരെ ഫ്രഞ്ച് ആർമി ഫ്രാൻസിലേക്ക് തന്നെ തിരികെ കൊണ്ടുവന്നു. ചിലർ ഫ്രഞ്ച് ഗയാനയിൽ അവരുടെ ജീവിതകാലം മുഴുവൻ താമസിക്കാൻ തീരുമാനിച്ചു. ഇതിനുശേഷവും ജയിൽ കോളനികൾ പുനർനിർമ്മിക്കാൻ ഒന്നിലധികം ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടന്നു. പക്ഷേ ചില എതിർപ്പുകൾ കാരണം അതൊന്നും ഫലവത്തായില്ല. ഇതിനുശേഷം ദ്വീപുകളിൽ ക്യാമ്പുകൾ സ്ഥാപിക്കുകയും ഒരു പോലീസ് സ്റ്റേഷൻ, ഒരു ഓയിൽ ഫാക്ടറി, ഒരു മത്സ്യബന്ധന കമ്പനി എന്നിവ നിർമ്മിക്കുകയും ചെയ്തു. എങ്കിലും ദ്വീപിന്റെ ഒറ്റപ്പെട്ട ഭൂഘടനയും പ്രകൃതി വിഭവങ്ങളുടെ അഭാവവും കാരണം ഒടുവിൽ അവയെല്ലാം ഉപേക്ഷിക്കപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന ജയിൽ കാലക്രമേണ നശിക്കാൻ തുടങ്ങി. 1960കളിൽ ഫ്രഞ്ച് ഗവൺമെന്റ് ഫ്രഞ്ച് ഗയാനയിൽ ഒരു ബഹിരാകാശ കേന്ദ്രം സ്ഥാപിച്ചു. വിക്ഷേപണ റോക്കറ്റുകളും വിമാനങ്ങളും ഈ 3 ദ്വീപിന്റെയും മുകളിലൂടെയായിരുന്നു ഫ്ലൈ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷാ കാരണങ്ങളാൽ ബഹിരാകാശ ഏജൻസി ഡെവിൾസ് ഐലൻഡ് ഉൾപ്പെടെ എല്ലാ ദ്വീപുകളും അവരുടെ നിയന്ത്രണത്തിലാക്കി. 1980കളിൽ ഡെവിൾസ് ഐലൻഡിലുള്ള ഈ ജയിൽ കെട്ടിടങ്ങൾ സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങളാക്കി സംരക്ഷിക്കാൻ തീരുമാനിക്കുന്നു. ഭാവി തലമുറകൾ ഭൂതകാലത്തെ തങ്ങളുടെ തെറ്റുകൾ ഓർക്കുകയും ഒരിക്കലും അത് ആവർത്തിക്കാതിരിക്കുകയും ചെയ്യാനാണ് ഫ്രഞ്ച് ഗവൺമെന്റ് ഇങ്ങനെ ചെയ്തത്. അവിടെ ഉണ്ടായിരുന്ന ജയിലുകൾ ഇപ്പോൾ ചരിത്ര സ്മാരകങ്ങളായി പരിഗണിക്കപ്പെടുന്നു. മാത്രമല്ല, ഇപ്പോൾ അവിടം വളരെ ആധുനിക സൗകര്യങ്ങളുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. പക്ഷേ ഇപ്പോഴും ഫ്രഞ്ച് സർക്കാരുകളുടെ ക്രൂരതകൾ കാരണം 80,000 വരുന്ന തടവുകാരിൽ 50,000 പേരെ ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന വേദന തരുന്ന കാഴ്ചകൾ മാത്രമേ ഈ സ്മാരകങ്ങൾക്ക് നൽകാൻ സാധിക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Good bye.